Manchester ഇലെ ശാന്തമായ വീട്ടിൽ കഞ്ചാവ് വേട്ട. ഗ്രേറ്റർ Manchester ഇലെ Wythenshawe യിൽ ഒരു ശാന്തമായ സെമി ഡിറ്റാച്ച്ഡ് വീട് കഞ്ചാവ് കൃഷിയുടെ രഹസ്യ കേന്ദ്രമായി മാറിയെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. Greater Manchester പോലീസ് നടത്തിയ അതിസാഹസികമായ റെയ്ഡിൽ ലക്ഷങ്ങൾ രൂപ വിലമതിക്കുന്ന കഞ്ചാവ് പിടിച്ചെടുത്തു. വീടിനുള്ളിൽ ഒരു മുറി കഞ്ചാവ് ചെടികളാൽ നിറഞ്ഞിരിക്കുന്നു. മറ്റൊരു മുറിയിൽ വിതരണത്തിനായി പാക്കേജ് ചെയ്ത കഞ്ചാവ് സൂക്ഷിച്ച ഡ്രൈയിങ് റൂമും വൈദ്യുതി മീറ്റർ ബൈപ്പാസ് ചെയ്തത് അഗ്നിസുരക്ഷയ്ക്ക് ഭീഷണി സൃഷ്ടിച്ചതിന്റെ തെളിവുകളും കണ്ടെത്തി. ഈ അബ്സ്ട്രാക്ടിംഗ് കുറ്റകൃത്യം വലിയ വൈദ്യുതി ബില്ലുകൾ ഒഴിവാക്കാൻ ലക്ഷ്യമിടുന്നു. സംഭവ സ്ഥലത്ത് ഒരാൾ അറസ്റ്റിലായി. വീടുമായി ഇന്ത്യൻ വംശജർക്ക് ബന്ധമുണ്ടോ എന്നതിന് വ്യക്തമായ വിവരങ്ങൾ ലഭ്യമല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ വരെ നാനൂറ്റി രണ്ട് കഞ്ചാവ് ഫാമുകൾ പിടിച്ചെടുത്തതായി പോലീസ് വെളിപ്പെടുത്തി. സംഘടിത കുറ്റവാളി സംഘങ്ങൾ വാടക വീടുകളും ഫ്ളാറ്റുകളും ദുരുപയോഗം ചെയ്തത് കഞ്ചാവ് കൃഷി വ്യാപിപ്പിക്കുന്നു. ടാക്സിംഗ് എന്നറിയപ്പെടുന്ന എതിർ സംഘങ്ങളുടെ ആക്രമണങ്ങൾ ഗുരുതരമായ ആക്രമണങ്ങൾക്ക് കാരണമാകുന്നുണ്ട്, ഇൻസ്പെക്ടർ ബ്രീ ലാനിയോൺ പറയുന്നു. ഈ കുറ്റകൃത്യങ്ങൾ അയൽവാസികളുടെ ജീവന് ഭീഷണിയാണ്. ഞങ്ങൾ കർശന നടപടി സ്വീകരിക്കും, അവർ വ്യക്തമാക്കി.